Hello guys,
ഉണ്ണിയമ്മേ കുമ്പിടി വന്നു.
അപ്പൊ അതെ, നമ്മുടെ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം എന്റെ ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പാണ്, അതും ദുബായിലോട്ട്.
നേരാണോടി നീ പറഞ്ഞത്?
എനിക്ക് 3 പെട്ടിയുണ്ട്. അപ്പൊ 3 പെട്ടി വെറുതെ എടുത്ത കേട്ടോ. തിരിച്ചു വരുമ്പോ ഗിഫ്റ്റ് ഒക്കെ വേണ്ടിട്ട് വരാനുള്ളത്. ആരെങ്കിലും ഗിഫ്റ്റ് തന്നാലോ, അതിനുവേണ്ടി ഞാൻ 3 പെട്ടികൾ കൊണ്ടുവന്നു.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ
നമ്മളൊരു 5-6 ദിവസം അവിടെ കാണും കേട്ടോ ദുബായില്. എന്നെ ചീത്ത വിളിക്കാനും ആഗ്രഹിക്കുന്നവർ കാണും. പക്ഷെ അവരൊന്നും എന്നെ കാണാൻ വരണ്ട. എന്നെ ഇഷ്ടമില്ലാത്തവർ ആരും വരരുത് പ്ലീസ്. എന്നെ ഇഷ്ടമുള്ളവർ മാത്രം എന്നെ കാണാൻ വന്നാൽ മതി.
അധികമൊന്നുമില്ല, 2-3 പിരി എവിടെ കളി കിടക്കുക.
അയ്യോ എന്റെ പ്ലാച്ചി, പ്ലാച്ചി, നിന്റെ ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പാണ്, നീ അത് ഓർക്കണം.
എന്തുവാ വാസുണ്ണ ഇതൊക്കെ?
ഭ്രാന്ത് പിന്നെന്ത്?
അപ്പൊ ഇത് ഇട്ടോണ്ട് പോകാൻ വേണ്ടിട്ടാട്ടോ.
അയ്യോ ആനന്ദ്, നീ തട്ടിത്തടഞ്ഞ് വീഴില്ലേ?
അത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം.